ഇടുക്കി ജില്ലയിൽ വിവിധ മയക്കുമരുന്ന് മൊത്ത വിൽപ്പന കേസുകളിൽ പ്രതിയായ Adimaly കുമ്പമ്പാറ സ്വദേശി കാരക്കാട്ട് വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള മനു മണിയെ കരുതൽ തടങ്കലിലാക്കി. ഇടുക്കി ജില്ലയിൽ പോലീസിലും എക്സൈസിലുമായി നിരവധി മയക്കുമരുന്ന് കേസിലെ പ്രതിയാണ് മനു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ തടവിലാണ് ഇയാൾ.
സ്ഥിരം ലഹരിക്കേസ് പ്രതി കരുതൽ തടങ്കലിലേക്ക്. ഇടുക്കി ജില്ലയിൽ മയക്കുമരുന്ന് മൊത്തവിൽപ്പന കേസുകളിൽ പ്രതിയായ Adimaly കുമ്പമ്പാറ സ്വദേശി കാരക്കാട്ട് വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള മനുമണിയെ pit N D P S നിയമപ്രകാരം കരുതൽ തടങ്കലിലാക്കി. ഇടുക്കി ജില്ലയിൽ പോലീസിലും എക്സൈസിലുമായി നിരവധി മയക്കുമരുന്ന് കേസിലെ പ്രതിയാണ് ഇയാൾ. നാർക്കോട്ടിക് നിയമത്തിൽ കർശന വ്യവസ്ഥകൾ ചേർത്ത Prevention of Illicit Traffic Narcotic Drugs and Psychotropic Substances Act പ്രകാരമാണ് പ്രതിയെ കരുതൽ തടങ്കലിൽ ആക്കിയിരിക്കുന്നത്. പ്രതിയെ ജില്ലാ പോലീസ് മേധാവി സാബു മാത്യുവിന്റെ നിർദ്ദേശത്തിൽ ഡാൻസാഫ് ടീമും ഇടുക്കി ഡിവൈഎസ്പി രാജൻ കെ അരമനയുടെ പ്രത്യേക അന്വേഷണ team, Adimaly police station S H O Laijumon, S I Jibin എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ ഇപ്പോൾ പൂജപ്പുര സെൻട്രൽ ജയിലിൽ കരുതൽ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുകയാണ്. അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവ് പ്രകാരമാണ് ഇയാൾക്കെതിരെ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. കൂടാതെ ഇയാളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇതിനു മുമ്പ് Adimaly പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ടു പേർക്കെതിരെ ഇപ്രകാരം കേസെടുത്തിട്ടുള്ളതും ഇവരുടെ വസ്തുവകകൾ കണ്ടുകെട്ടുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതുമാണ്. News bureau, Adimaly.